നാറൂലേ എന്നുള്ള അത് ശരിയാ. ആ പ്രദേശത്തെ ഇവിടെ കിടന്ന് നാറുന്നുണ്ടെങ്കിൽ അതിന് മാലിന്യം ഉണ്ടാക്കണമല്ലോ, അവനവൻ്റെ മാലിന്യത്തിന് പരിഹാരം ഉണ്ടാക്കാൻ നോക്കുക എന്നല്ലാതെ എല്ലാം കൂടി ഒരു പ്രദേശത്തെ ജനങ്ങൾ അനുവദിക്കണം എന്ന് പറഞ്ഞാൽ അത് ന്യായമല്ല, ഒരു നിലക്കും അത് ന്യായമല്ല. അതുകൊണ്ട് ഇവിടെ ഈ മാലിന്യ പ്ലാന്റ് ജില്ലയിലുള്ള മാലിന്യം എല്ലാം കൂടി കൊണ്ടുവന്ന് ഈ കോഴിപ്പാർട്സ് എല്ലാം കൂടി കൊണ്ടുവന്ന് ഇവിടെ സ്റ്റോക്ക് ചെയ്ത് അത് കിടന്ന് നാറി ചീഞ്ഞ് പുഴുത്ത് അത് പിന്നെ സംസ്കരിച്ച് അത് അവിടുത്തെ ജനങ്ങളെ എപ്പോഴും സഹിച്ചു പോവുക എന്ന് പറഞ്ഞ കാര്യം അധികൃതർ കലക്ടറായാലും ബാക്കിയുള്ളവരായാലും അത് ചിന്തിക്കാനേ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അടിയന്തരമായി അവർ വേറെ പരിഹാരങ്ങൾ കാണുന്നതിന് അതിന് ഈ കാലത്ത് ശാസ്ത്രീയമായ പല വഴികളുമുണ്ട്. ഒന്നാമത് ഡീസെൻട്രലൈസ് ചെയ്യണം. ഒരൊറ്റ മാലിന്യ പ്ലാന്റ് ഈ പ്രദേശത്ത് കൊണ്ടുവന്ന് ഇവിടെ ഈ കോഴിപ്പാർട്സ് എല്ലാം കൂടി കൊണ്ടുവന്ന് അതിങ്ങനെ കൊണ്ടുവന്ന് കൂട്ടിയിട്ട് അങ്ങനെ നല്ല ലാഭം ഉണ്ടാക്കുക എന്ന് വിചാരിച്ച അമിത ലാഭമൊന്നും നടക്കൂല. അത് ഈ നാട്ടിൽ നടക്കുന്ന കാര്യമല്ല, അത് അവർ മനസ്സിലാക്കും. അതുകൊണ്ടാണ് അവർക്കാണ് ഉത്തരവാദിത്തം, അവർക്കാണ് ഉത്തരവാദിത്തം. പിന്നെ എനിക്ക് ഇവിടെ പറയാനുള്ളത്, നമ്മുടെ സമരം സമാധാനപരമായിരുന്നു എന്നിവിടെ ഇസ്മായിൽ പറഞ്ഞു, റസാഖ് മാഷ് പറഞ്ഞു, അവരൊക്കെ ഇവിടെ സമാധാനപരമായിരുന്നു. ഇത് ഇന്നും ഇന്നലെ ഉണ്ടായൊരു പ്രശ്നമൊന്നുമല്ലല്ലോ, അത് പല സമയത്തും ഞങ്ങളുടെയൊക്കെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ട്. ആ സമയത്തൊക്കെ കമ്പനിക്കെതിരായ ഈ പറഞ്ഞ വിഷയം സംബന്ധിച്ച് സമരം ഇവിടെ ഉണ്ടായിരുന്നു. സഹിച്ചിട്ടാണ് 5 കൊല്ലമായി നമ്മൾ സമരം ചെയ്യുന്നു, യാതൊരു പ്രകോപനം ഉണ്ടായില്ല എന്ന് പറഞ്ഞാൽ അഭിനന്ദിക്കേണ്ടത് ഈ ഇരിക്കുന്ന സ്ത്രീകളെയാണ്, ഈ കുട്ടികളെയാണ്, ഈ നാട്ടുകാരെയാണ്. അവരുടെ സമാധാനത്തിൻ്റെ, അവരുടെ ക്ഷമയുടെ അങ്ങേയറ്റം നെല്ലിപ്പടി കണ്ടിട്ടാണ് അവർ ഇത്രയും കാലം ജീവിച്ചത്. 5 കൊല്ലം സമരം ചെയ്തു, അക്രമം ഉണ്ടായിട്ടില്ല. പക്ഷെ 5 കൊല്ലം യാതൊരു പരിഹാരവും ഉണ്ടായിട്ടില്ലല്ലോ. അതാണ് വിഷയം. എവിടെയായിരുന്നു ഈ അധികൃതർ? അവർ പരിഹാരം ഉണ്ടാക്കേണ്ടതായിരുന്നു. ഈ സമയത്തിൻ്റെ ഉള്ളിൽ യാതൊന്നും ചിന്തിക്കാതെ മുന്നോട്ട് പോയാൽ ഇതുപോലെ സംഭവം ഉണ്ടാവും. പിന്നെ ഈ സമരം പെട്ടെന്ന് അക്രമാസക്തമായത് എങ്ങനെയെന്നുള്ളത് അത് പോലീസ് നോക്കണം, അധികൃതർ നോക്കണം. അവർക്കവിടെ ജീവിക്കാൻ മാസ്ക് വെക്കണം. പക്ഷേ മാസ്ക് വെക്കാതെയാണ് അവർ സഹിച്ച് ഈ സമരം നടത്തിക്കൊണ്ട് ഇത്രയും കാലം. സമരം നടന്ന ദിവസം മാത്രം ഒരു മുഖംമൂടി മാസ്ക് ധരിച്ച് വന്നത് ആരാണെന്ന് നോക്കേണ്ടത് അധികൃതരുടെ ഉത്തരവാദിത്തമാണ്. അത് അവർ നോക്കണം. അതിന് നാട്ടിലൊക്കെ 144 പ്രഖ്യാപിച്ച് ഭീകരാന്തരീക്ഷം ഉണ്ടാക്കേണ്ടതല്ല. എനിക്ക് ജനങ്ങളോട് പറയാനുള്ളത്, ഇന്ന് പോലെ ഭീകരാന്തരീക്ഷം കഴിഞ്ഞു എന്ന് വിചാരിച്ച് ധൈര്യമായി എല്ലാവരും മുന്നോട്ട് വരണമെന്നാണ്. ഞാൻ ഇന്നലെ പോലീസ് അധികൃതരോട് സംസാരിച്ചു, ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരോടും സംസാരിച്ചു. സമാധാനപരമായി പോകണം എന്ന് തന്നെയാണ് അവരും ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞു. സത്യത്തിൽ ഇതിലെ കക്ഷികൾ എന്ന് പറയുന്നത് ഈ ദുർഗന്ധം വമിക്കുന്ന രീതിയിൽ ഇത് നടത്തിക്കൊണ്ട് പോകുന്നവരാണ്.
അതുകൊണ്ട് പോലീസിനെ കൺഫർം ചെയ്ത് പോലീസുമായിട്ട് അക്രമം ഉണ്ടാക്കി ബുദ്ധിമുട്ടായി പോകണം എന്ന് ഇരിക്കുന്ന ആളുകൾക്കോ ഈ നാട്ടുകാർക്കോ ഇല്ല. ഞാനത് അവരെ ബോധ്യപ്പെടുത്തി. അങ്ങനെ ഒരു ചിന്ത അവർക്കില്ല, അതിനുണ്ടാവില്ല. പക്ഷേ സമാധാനപരമായി അവരെ ജീവിക്കാൻ അനുവദിക്കണം. ഒളിവിൽ കഴിയുക, കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ വയ്യ. ഇതെന്താ വെള്ളരിക്കാപ്പട്ടണോ? ഇത് കേരളമല്ല. ഈ നാട്ടിൽ ഇങ്ങനെയുള്ള സംഭവവികാസങ്ങൾ ഉണ്ടാകാൻ പാടുണ്ടോ? അപ്പം അതുകൊണ്ട് അത്തരം ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്നത് അധികൃതർ അടിയന്തരമായി അവസാനിപ്പിക്കണം. അവസാനിപ്പിച്ചേ പറ്റുള്ളൂ. ഞാനിവിടെ പ്രസംഗിക്കുക മാത്രമല്ല, ഇന്നലെ അധികൃതരോട് മുഴുവൻ ഈ കാര്യം സംസാരിച്ചിട്ടുണ്ട്. ഇവരൊക്കെ മുനീറും ബാക്കിയുള്ളവരും ഒക്കെ ഒരുപാട് ഈ കാര്യങ്ങൾ ചർച്ച ചെയ്താണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇനിയെങ്കിലും അത് അനുവദിക്കണം എന്നാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് പറയാനുള്ളത്. അത് അനുവദിക്കും എന്നാണ് എൻ്റെ പ്രതീക്ഷ. അതുകൊണ്ട് തന്നെ അനുവദിച്ചില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും എന്ന് ഞാനിപ്പോൾ പറയുന്നില്ല. പക്ഷേ അനുവദിച്ചേ പറ്റൂ എന്നുള്ള കാര്യം അത് അവരുടെയും ഉത്തരവാദിത്തമാണ്. ഒരു നാട്ടിലെ ജനങ്ങളെ മുഴുവൻ മർദ്ദിച്ചൊതുക്കി ദുർഗന്ധം വമിക്കുന്ന ഒരു പ്ലാന്റും നടത്തി മുന്നോട്ട് പോകാൻ പറ്റില്ല. അത് അസാധ്യമായ കാര്യം, എവിടെയും നടന്നിട്ടില്ല. ഞാൻ അതുകൊണ്ടാണ് തിരുവനന്തപുരത്തെ ഉദാഹരണം പറഞ്ഞത്, എല്ലാ ഉദാഹരണങ്ങളും പറഞ്ഞത്. അങ്ങനെ സാധ്യമല്ല. അതുകൊണ്ട് ഗവൺമെൻറ് അതിന് സൊല്യൂഷൻ ഉണ്ടാക്കി ആളുകളുടെ ഈ ദുർഗന്ധം സൃഷ്ടിച്ച് ജീവിക്കുന്ന സ്ഥിതി ഇല്ലാതാക്കണം ആദ്യം. എന്നിട്ട് ആളുകളെ ഫ്രീ ആയിട്ട് ജീവിക്കാൻ കഴിയണം. അക്രമമുണ്ടായെങ്കിൽ നിയമപരമായ രീതിയിൽ അതിന് നടപടിയെടുക്കുന്നതിന് നമ്മളെതിരല്ല. അതിൻ്റെ അപ്പുറം ന്യായം പറയാൻ നമുക്കും അവകാശമുണ്ട്, അതിന് കോടതിയുണ്ട്. ഉള്ളവരാണെങ്കിൽ ഉള്ളത് അനുഭവിച്ചിട്ട് ഇല്ലാത്തവരാണെങ്കിൽ അതിനനുസരിച്ച് ഡിഫെൻഡ് ചെയ്ത് പോകാൻ ഈ രാജ്യത്ത് സിസ്റ്റമുണ്ട്. അതുകൊണ്ട് ഇത് ജനാധിപത്യ യുഗമാണ്, വെള്ളരിക്ക പട്ടണമല്ല. ഞാൻ പറഞ്ഞതുപോലെ അപ്പോൾ താമരശ്ശേരി പ്രദേശത്ത് മനുഷ്യന് പുറത്തിറങ്ങാൻ പാടില്ല എന്നുള്ള നിലയിൽ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് മുന്നോട്ട് പോലീസ് അധികാരികൾ അവസാനിപ്പിക്കണം. സമാധാനപരമായി പോവാനാണ് ഞങ്ങളും അത് ഇവിടെ പ്രഖ്യാപിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. യാതൊരു സംശയവും വേണ്ട. ഞാനത് ഇന്നലെ തന്നെ പോലീസ് അധികാരികളോടൊക്കെ പറയുകയും ചെയ്തു. പക്ഷേ പെർമനൻ്റായിട്ട് ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കണം, അതാണ് പ്രധാനം. ഇവിടെ വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ. വായുവാണ് ചോദിക്കുന്നത്. വായു വെള്ളമല്ല, ഭക്ഷണമല്ല, വസ്ത്രമല്ല, അത് പിന്നല്ലേ. ശുദ്ധവായു. ശുദ്ധവായു ഇല്ലാതെ പിന്നെ എന്തുണ്ടായിട്ടെന്താ കാര്യം? അതും കേരളത്തിൽ. ഡൽഹിയിൽ ഇപ്പോൾ വായു മലിനീകരണം കൊണ്ട് മനുഷ്യന് ജീവിക്കാൻ വയ്യ. അവിടെയുള്ള ആളുകൾ പറയുന്നത് കേരളത്തിലെ ആളുകൾ ഭാഗ്യവാന്മാരാണ്, കേരളത്തിലെ ഗോഡ്സ് ഓൺ കൺട്രിയിൽ ജീവിക്കുന്ന ആളുകൾ ഭാഗ്യവാന്മാരാണ് എന്ന് അവരോട് പറയുന്നത്. പക്ഷേ അവരോട് പറയേണ്ടി വരും, നമുക്ക് കട്ടിപ്പാറയിൽ ഇങ്ങനെ ഒരു പ്രദേശമുണ്ട്, നിങ്ങളിതിനേക്കാളും മോശമായി എന്ന് പറയിപ്പിക്കുന്ന സ്ഥിതി കേരളത്തിന് ഭൂഷണമല്ല. അത് അടിയന്തരമായി അവസാനിപ്പിക്കണം. മാലിന്യ സംസ്കരണത്തിന് ചിന്തിക്കണം പറ്റുള്ളൂ. ഗവൺമെന്റ് നമ്മളെല്ലാത്തിലും നമ്പർ 1 ആണ്, വളരെ ഉഷാറാണ്. ഞാൻ രാഷ്ട്രീയം പറയാൻ ഉദ്ദേശിക്കുന്നില്ല. രാഷ്ട്രീയം പറഞ്ഞ് ഈ ദുരനുഭവമുള്ള ആളുകൾക്ക് ദോഷം ഉണ്ടാക്കണ്ട എന്നുള്ള നിലയ്ക്ക് ഒരു രാഷ്ട്രീയം ഞാൻ പറയില്ല. പക്ഷേ ഇത് നമ്മൾ നമ്പർ 1ഉം ബാക്കിയുള്ളതും അതുപോലെ തന്നെ ദാരിദ്ര്യമില്ലാത്ത രാജ്യം എന്നൊക്കെ വായുവിന് വേണ്ടി, ശുദ്ധ വായുവിന് വേണ്ടി, ശ്വസിക്കാനുള്ള വായുവിന് വേണ്ടി, ബാക്കിയൊക്കെ പിന്നല്ലേ. അരവയറോ അല്ലെങ്കിൽ ഒഴിഞ്ഞ വയറോ ആയിട്ട് മനുഷ്യൻ ജീവിക്കുമായിരിക്കും. പക്ഷെ വായു ഇല്ലാതെ ഒരു മിനിറ്റ് ജീവിക്കാൻ മനുഷ്യന് കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോവാതെ ഈ ഫ്രഷ് കട്ട് എന്ന സ്ഥാപനം ചെയ്യേണ്ടത് അവർ ചെയ്യണം, അധികൃതർ ചെയ്യേണ്ടത് അവർ ചെയ്യണം. പക്ഷേ കോംപ്രമൈസ് ഇല്ലാത്ത ഒരു സംഗതി എന്ന് പറയുന്നത് ദുർഗന്ധം ശ്വസിച്ച് ജീവിക്കാൻ ആളുകൾ തയ്യാറാവൂല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. സമാധാനപരമായിട്ടായിരിക്കും നമ്മുടെ പ്രക്ഷോഭം. ഇത് അവസാനം ഈ ശുദ്ധവായു കിട്ടുന്നവരെ തുടരും എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ല. അത് തുടരും, ആ കാര്യത്തിൽ യാതൊരു സംശയമില്ല. ആ സമരത്തിന് ഞങ്ങളുടെയൊക്കെ 100% പിന്തുണ ഉണ്ടാവും. വേണ്ട, നിയമസഭക്കകത്തും പുറത്തും അതുപോലെ കോടതിക്കകത്തും ജനാധിപത്യപരമായും നാട്ടിലുമൊക്കെ ആ സമരത്തിനുള്ള പിന്തുണയുമായി ഞങ്ങൾ കൂടെ ഉണ്ടാവും. അത് യാതൊരു സംശയവും വേണ്ട. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് പ്രതിപക്ഷ നേതാവ് ബാക്കിയുള്ള ജനപ്രതിനിധികളൊക്കെ ഇവിടെ വരുമെന്ന് പറഞ്ഞതാണ്. പിന്നെ അത് വൈകി പോകുന്നു എന്ന് കണ്ടതുകൊണ്ടാണ് ഇന്നലെ റസാഖ് മാഷും അതുപോലെ തന്നെ ഇസ്മായിലും ബാക്കി ഇവിടെ നിന്നുള്ള എല്ലാവരും കൂടി വന്നപ്പോൾ സമ്മതിച്ചത്. ഇവിടുത്തെ ജനപ്രതിനിധികളെല്ലാവരും വേദിയിലുണ്ട്. അവരൊക്കെ ഈ വിഷയത്തിൽ ഈ ദുരിതം അനുഭവിക്കുന്ന ആളുകളുടെ കൂടെയുണ്ട്. ബഹുമാനം മുനീർ സാഹിബ് ഇവിടെയുണ്ട്. എനിക്ക് വേറെ പരിപാടി ഉള്ളതുകൊണ്ട് കൂടുതൽ ഇവിടെ സംസാരിച്ച് നിൽക്കുന്നില്ല. പക്ഷേ നിരന്തര പിന്തുണ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.